യഥാർത്ഥത്തിൽ ജോലി നമ്മൾ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മളെല്ലാം കുടുംബത്തിൽ ജീവിക്കുന്ന ആളുകളാണ്. ഭാര്യയും ഭർത്താവും മക്കളും ഒക്കെ ഉള്ള ഒരു കുടുംബമാണ് നമ്മൾ ഓരോരുത്തരും. എന്നാൽ പലപ്പോഴും ജോലിയും കുടുംബവും കൂട്ടിമുട്ടുന്ന അവസ്ഥാവിശേഷങ്ങൾ ഉണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് ഭർത്താവും ഭാര്യയും ജോലിക്കാരായിരിക്കുന്ന അവസ്ഥകളിൽ മക്കളുടെ വിഷയത്തിൽ ശ്രദ്ധിക്കാൻ കഴിയാത്ത, അതല്ലെങ്കിൽ കുടുംബത്തിൽ അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകുന്നൊരവസ്ഥാവിശേഷം ഉണ്ടാകാറുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ കുടുംബത്തിൽ ഇത്തരം പ്രശ്നങ്ങളില്ലാതിരിക്കുവാൻ ജോലിയെയും കുടുംബത്തെയും എങ്ങനെ ഒരുമിച്ച് ചേർത്ത് പ്രയാസങ്ങളില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ള ഒരു ചോദ്യത്തിലേക്കാണ് നമ്മൾ അവസാനമായി കടക്കുന്നത്. നമ്മോട് മറുപടി നൽകുന്നത് ബഹുമാനായ ടി കെ അഷ്റഫ് സാഹിബാണ്.
ജോലിയും കുടുംബവും പറയുമ്പോൾ നേരത്തെ കണ്ണിയൻ ഡോക്ടർ പറഞ്ഞതിൽ ഒരു ചെറിയ ഭാഗം കൂടി പറയാൻ തോന്നുന്നുണ്ട്. ഈ പിരിവിൻ്റെ കാര്യം പറഞ്ഞല്ലോ, നമ്മൾ അധ്യാപകരായിട്ടൊന്ന് ബന്ധപ്പെടുത്തി പറയുമ്പോൾ ചില ഈ സ്റ്റാഫ് റൂമിൽ മിക്കവാറും എന്തെങ്കിലും കലക്ഷൻ ഇടക്കിടക്ക് വരും. സഹായം ചോദിച്ച് വരുന്ന വ്യക്തികളുണ്ടാവും, സ്ഥാപനങ്ങളുണ്ടാവും, പലരും ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് സ്റ്റാഫ് റൂമിലുള്ള അധ്യാപകരിൽ നിന്നൊക്കെ കലക്ഷൻ എടുത്ത് പോകും. ക്ലാസ്സിലുള്ള ആൾക്കാർ ചിലപ്പോൾ കണ്ടോളുന്നില്ല. പിന്നെ ഒരു ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ ആ അവിടെ നിന്ന ആൾക്കാർ പറയുന്നത് വരെ പിരിവേരം വന്നിരുന്നു കേട്ടോ, എൻ്റെ നൂറ് രൂപ നൂറ് പോയി അറി. ആ പണി എടുക്കരുത് നമ്മൾ. അതായത് പൈസ കൊടുക്കുകയും ചെയ്യുക, അവിടെ ആ കൊടുത്തതിൻ്റെ വില കളയുകയും ചെയ്യുക, അത് ചെയ്യരുത്. നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അത് തൃപ്തിപ്പെട്ട് കൊടുക്കുക, അത് പിന്നെ എന്ത് ചെയ്ത് പറഞ്ഞ് നാശാക്കരുത്. ഇത് നമ്മളൊരു പോളിസി ആയിട്ട് എടുക്കേണ്ടതാണ്. ചില ആളുകളുണ്ട് എന്ത് എന്തെങ്കിലും കലക്ഷൻ വന്നാൽ സ്റ്റാഫ് ഒരു സ്റ്റാഫ് മീറ്റിങ്ങൊക്കെ ചിലപ്പോൾ മൂന്ന് മണിക്കൂർ കഴിഞ്ഞായിട്ട് പോകും. എന്നിട്ട് കുറേ അങ്ങോട്ട് പറഞ്ഞ് അവസാനം എന്ത് ചെയ്തിട്ടുണ്ടാവും, അഞ്ഞൂറ് റുപ്യ കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ ആ അഞ്ഞൂറ് റുപ്യേൻ്റെ വില കളഞ്ഞില്ലേ. അപ്പോൾ അതുകൊണ്ട് ഒരു പോളിസി അധ്യാപകർ സ്വീകരിക്കേണ്ടത്, നമ്മൾ പ്രത്യേകിച്ച് സ്ഥാപനങ്ങളിലൊക്കെ ഒരു കലക്ഷൻ വന്നാൽ അത് ഒരു സ്ഥാപനമാണ്, അതെത്ര എന്ത് ഗൗ വിഷയമാണെങ്കിലും അവിടെ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് കഴിയുന്ന ഒരു സംഖ്യ എന്ത് ചെയ്യുക, തൃപ്തിപ്പെട്ട് നമ്മൾ കൊടുക്കുക. പിന്നെ അതിന്മേൽ വലിയ വർത്തമാനം പറയാതെ നിൽക്കുക. ഇതാണ് അതിലൊരു മര്യാദക്ക് മാന്യമായി സ്വീകരിക്കേണ്ട ഒരു ലൈന്. അല്ലാതെ നമ്മൾ അതിന്മേൽ തർക്കിച്ച് അവസാനം കൊടുക്കുന്ന രീതി, അതിന്മേൽ കുറേ പ്രശ്നം ഉണ്ടാക്കുന്ന രീതി എന്തല്ല, ശരിയായ നിലപാടല്ല. അത് ഞാൻ ചേർത്തി പറഞ്ഞു എന്ന് മാത്രം. പിന്നെ ഇപ്പോൾ ഈ ജോലിയും കുടുംബവും ഒന്നിച്ചു കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ ആദ്യം ജോലിനെ പറ്റി നമുക്ക് കാഴ്ചപ്പാടാണ് പ്രധാനം. അതിലെന്താ വെച്ചാൽ ഇപ്പോൾ നമുക്ക് ജീവിക്കാനൊരു ജോലി മതി. പക്ഷെ ഇപ്പോഴത്തെ സംവിധാനം എന്താണെന്ന് വെച്ചാൽ ജോലിക്ക് വേണ്ടിയാണ് പലരും ജീവിക്കണത്. മനസ്സിലായോ? നമുക്ക് ജീവിതമാണ് പ്രധാനം. ആ ജീവിതം മുന്നോട്ട് പോകാൻ നമുക്കൊരു ജോലി വേണം. ഇത്രയും നമുക്ക് ജോലിക്കൊരു സ്ഥാനം കൊടുക്കേണ്ടതുള്ളൂ. പക്ഷെ ഇപ്പം ഇന്നാൾ യു കെയിൽ നിന്നൊരു കുട്ടി എന്നെ വിളിച്ചിരുന്നു. അവൻ വിളിച്ചിട്ടുള്ള ചോദ്യം, അവൻ്റെ സംശയം എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ ഒരു നെറ്റ്വർക്ക് കമ്പനിയിലാണ് ജോലി ചെയ്യണത്. എത്രയോ പതിനാറ് മണിക്കൂറോ എത്രയോ മണിക്കൂറാണ് എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ജോലിയുള്ളത്. ഭയങ്കര ശമ്പളമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ രണ്ട് മാസമായി. ഇതുവരെ ഞാനിപ്പോൾ ജുമയക്കും പോയിട്ടില്ല, അതുപോലെ തന്നെ നിസ്കാരം നേരത്തെ നിർവഹിക്കാനൊന്നും പറ്റണില്ല. കാരണം ഇത് നിസ്കാരത്തിൻ്റെ സമയത്തൊന്നും എണീക്കാൻ പറ്റണില്ല എന്നുള്ളത്. പിന്നെ ഞാൻ ചെയ്യലെന്തോ വെച്ചാൽ ഒക്കെ കഴിഞ്ഞിട്ട് രാത്രി പിന്നെ റൂമിൽ പോയിട്ട് ഒന്നിച്ചാണ് നിസ്കരിക്കലാണ്.
അപ്പോൾ അതിന് വല്ല കുഴപ്പമുണ്ടോയെന്നാണ് ചോദിക്കണേ. അതുപോലെ അങ്ങനെ തന്നെ തുടരാൻ വല്ല മസലിയും കിട്ടുമെന്നാണ് എന്ത് അവൻ്റെ ചോദ്യം. നമ്മൾ സാധാരണ പോലെ ഊണും ഉറക്കവും നിസ്കാരം ഒഴിവാക്കി കണ്ടാൽ ഞാൻ കുട്ടികളെ വളർത്തിയത് അറിയും. അങ്ങനെ ജോലിക്ക് വേണ്ടിയിട്ട് കിടന്ന് മരിച്ചിട്ട് ഒരു മര്യാദക്കൊരു ഭക്ഷണം കഴിക്കാതെ, മര്യാദക്കൊരു വാഹനത്തിൽ യാത്ര ചെയ്യാതെ, ഒരു മുതലാളിനെ പറ്റി പറയണേക്കാം, അദ്ദേഹത്തിന് കുറേ റബ്ബർ എസ്റ്റേറ്റും കുറേ പിന്നെ സ്വത്തും മുതലൊക്കെ ഉണ്ട്. പക്ഷെ അയാൾ പെരിന്തൽമണ്ണെന്ന് വരുമ്പോൾ പിന്നെ ബസ് ഇറങ്ങിയാൽ പിന്നെ വീട്ടിലേക്ക് എപ്പോഴെങ്കിലേ ബസ്സുള്ളൂ. പിന്നെ ആൾക്കാർ ഓട്ടോറിക്ഷ എടുത്തിട്ടാണ് പോവുക. അപ്പോൾ മൂപ്പര് രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുള്ള ബസ്സിനെ അവിടെ ഇങ്ങനെ കാത്തുക്കും. എന്നാൽ അയാളെ റബ്ബർ വെട്ടുന്ന ടാപ്പിങ് തൊഴിലാളി ഉണ്ടല്ലോ, ഓൻ എവിടുന്നേലും വന്നു കണ്ട് ഇറങ്ങി കൊണ്ട് ഓട്ടോറിക്ഷ എടുത്ത് പോകും. ഇയാളോട് നിങ്ങൾ പോരുന്നു ചോദിക്കും. അപ്പം എന്താ വെച്ചാൽ ഇയാൾ കൂലി കൊടുക്കണവന് ഉള്ളതുകൊണ്ടും ചെയ്യുന്നുണ്ട്, ആവശ്യം നിർവഹിക്കുന്നുണ്ട്. മറ്റേതൊക്കെ പൂട്ടി വെച്ചിട്ട് മര്യാദക്കൊരു വസ്ത്രം എടുക്കാതെ, ഒരു വീട് വെക്കാതെ, ഒരു വാഹനം വാങ്ങാതെ അങ്ങനെ ജീവിച്ച് പിന്നെ ജോലി എടുക്കുക എന്നല്ലാതെ അത് ഉപയോഗിക്കാതെ പോകുക, അത് പറ്റില്ല. നമുക്ക് ജീവിക്കാനാണ് ജോലി. അതിനുള്ളൊരു ജോലി എടുക്കുകയാണെങ്കിൽ നമുക്ക് കുട്ടികളെ നോക്കാം, കുടുംബവും നോക്കാം ഒക്കെ. പക്ഷേ എവിടെ പ്രശ്നം വരുന്നത് അറിയും? ഇവിടെ ഡോക്ടർ ഇരിക്കുന്നുണ്ട്, ഡോക്ടർമാരോട് ചോദിച്ചു നോക്കുന്നു. ഒരു കൃത്യമായ സമയം വെച്ച് പിന്നെ പേഷ്യൻറ്റുമായിട്ട് എൻഗേജ് ചെയ്യുന്ന ഡോക്ടർമാർക്ക് സമാധാനത്തോടുകൂടി കുടുംബജീവിതം കൊണ്ടുപോകാം. പക്ഷേ കുടുംബത്തിന് കൊടുക്കേണ്ട സമയം കൂടി ഒരു ഹോസ്പിറ്റലിൽ നിന്ന് വിട്ടാൽ അപ്പുറത്ത് ക്ലിനിക്കിൽ, അവിടെ പോയ വേറെ സ്ഥലത്ത്, അങ്ങനെ രാവ് രാത്രി വരെ. അതേപോലെ തന്നെ ചില മാഷന്മാർ സ്കൂളിൽ വിട്ടാൽ വേറെ ട്യൂഷൻ, വേറെ സംവിധാനം, അവിടെ ഓൺലൈൻ, ഇവിടെ ഓൺലൈൻ, ഇങ്ങനെ അങ്ങോട്ട് കെട്ടിമറിയുമ്പോൾ പിന്നെ കുടുംബം നോക്കാൻ കഴിയില്ല. ഇതാണ് പ്രശ്നം. അപ്പം അങ്ങനെ നമ്മൾ നമുക്ക് ആവശ്യത്തിന് മതി ജോലി, ആർത്തിക്ക് പിന്നെ ഒരിക്കലും ജോ നമ്മൾ വർക്ക് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യില്ല, തീരുമാനമാവില്ല. അപ്പോൾ നമ്മളെ കുട്ടികൾക്ക് കിട്ടേണ്ട കാര്യങ്ങളൊന്നും കിട്ടാതെ പോവുകയാണ് എന്ത് ചെയ്യുക അവിടെ ചെയ്യുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ഭാര്യയും ഭർത്താവും മനസ്സ് ഒന്നാണെങ്കിൽ അവരുടെ ജീവിതം നല്ല രീതിയിൽ നടക്കും. അതിനെന്ത് ചെയ്യണം? രണ്ടാളും കാര്യങ്ങൾ ഷെയർ ചെയ്ത് പോവുക. ഭാര്യയുടെ മാനസികാവസ്ഥ ഭർത്താവിന് മനസ്സിലാകണം, ഭർത്താവിൻ്റെ മാനസികാവസ്ഥ ഭാര്യയ്ക്ക് മനസ്സിലാകണം. അപ്പം നല്ല സിങ്കായിട്ട് എന്ത് ചെയ്യും, അവർക്ക് ജീവിച്ച് മുന്നോട്ട് പോകാൻ കഴിയും, എല്ലാം ഷെയർ ചെയ്യാൻ പറ്റും. ഒരാൾക്ക് ഇപ്പോൾ ഭാര്യയ്ക്കൊരു തളർച്ചയോ പ്രയാസമോ വന്നാൽ അവിടെ അവളുടെ എല്ലാ ജോലിയും ചെയ്യാൻ ഭർത്താവ് റെഡിയായിരിക്കും. ഭർത്താവിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ ജോലി അതും ഏറ്റെടുക്കും. ഇപ്പോൾ ചെയ്യണമെന്ന് എന്താ വെച്ചാൽ ഈ ജോലി എൻ്റെത്, ഈ ജോലി എൻ്റെത്, ഇങ്ങനെ കമ്പാർട്ട്മെൻറ്റായിട്ട് വേർതിരിച്ച് നിയമവും ചട്ടമൊക്കെ ഉണ്ടാക്കിയിട്ട് പോണ രൂപത്തിലേക്ക് അപ്പോൾ പോണേ. അങ്ങനെയൊന്നും കുടുംബജീവിതം മുന്നോട്ട് പോകാൻ കഴിയില്ല. അത് മനപ്പൊരുത്തമുണ്ട് എങ്കിൽ ഒരു പ്രശ്നമല്ല, നമുക്ക് ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളത് തന്നെയാണ്. പിന്നെ കുട്ടികൾ വളർന്നു വരുമ്പോൾ അവരതിന് പ്രാപ്തരാക്കണം. രണ്ടോ മൂന്നോ നാലോ കുട്ടികളുണ്ടെങ്കിൽ അതിൽ മൂത്ത കുട്ടികൾ വളർന്നു വരുമ്പോൾ എന്ത് ചെയ്യണം? പിന്നെ അതിന് താഴെയുള്ള കുട്ടികളെ വിദ്യാഭ്യാസം മറ്റു കാര്യങ്ങളൊക്കെ ആ അവരുടെ കൂടി ഉത്തരവാദിത്തത്തിലേക്ക് കൊണ്ടുവരണം. അങ്ങനെ കുട്ടികളെ ചുമതലകൾ കുറച്ചുകൂടി ഉത്തരവാദിത്ത ബോധമുള്ളവരാക്കുക. ചില രക്ഷിതാക്കൾ എന്താ വെച്ചാൽ, ഏയ് ഞാൻ എൻ്റെ കുട്ടീനെ ഒന്നിനും ഉപയോഗിക്കില്ല, ഓനെ മുഴുവൻ പഠിക്കാനായിട്ടും കാര്യങ്ങൾക്കും ആയിട്ടുണ്ട്. അങ്ങനെയല്ല, കുട്ടികൾ വളർന്നതിനനുസരിച്ച് വീട്ടിലെ ചില ചുമതലകൾ നമ്മൾ ഡിവൈഡ് ചെയ്ത് അവർക്ക് ചെയ്യാൻ പറ്റുന്നത് കുട്ടികൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ചെറിയൊരു കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുക, അതുപോലെ തന്നെ അവൻ്റെ സ്കൂളത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അത് കുറച്ച് മൂത്ത കുട്ടിക്ക് ചെയ്യാൻ പറ്റും. അവൻ അവൻ്റെ പഠനവും കാര്യങ്ങളും ക്രമീകരിച്ചിട്ട് എന്ത് ചെയ്യണം, ചെറിയ കുട്ടിക്ക് അതിന് സമയം ഉണ്ടാക്കി കൊടുക്കണം. അങ്ങനെ മൊത്തം ഒരു ഷെഡ്യൂൾ ഉണ്ടാക്കി പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, മുന്നോട്ട് പോകാൻ പറ്റും. പിന്നെ വേറൊന്നുള്ളത് എന്താ വെച്ചാൽ, ഇപ്പോൾ വേഗം ഒറ്റപ്പെട്ട് ജീവിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. കൂട്ടുകുടുംബത്തിൽ നിന്നും നമ്മളെ കുടുംബത്തിൽ നിന്നും മാറി വല്ല വാടക വീട്ടിലോ അല്ലെങ്കിൽ വേറെ അറിയാത്ത ഏതെങ്കിലും നാട്ടിൽ പോയി താമസിച്ച് ഒരു സുഖം എടുക്കാന്നാണ് ഇപ്പോൾ മൊത്തത്തിൽ വിചാരിക്കണത്. അത് സുഖമെടുക്കലല്ല. അവനവൻ്റെ കുടുംബത്തിൽ പരമാവധി ജീവിക്കാൻ ശ്രമിക്കുക. വാപ്പാനേറ്റും ഉമ്മാനേറ്റും നല്ല നിലക്ക് നിൽക്കുക, ജ്യേഷ്ഠനേറ്റും അനുജനേറ്റും നല്ല നിലക്ക് നിൽക്കുക. അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മാത്രം നമ്മളെ ഭാരം ഏറ്റെടുക്കണ്ട. അപ്പോൾ പലർക്കും സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമുക്ക് എവിടേക്കെങ്കിലും ഒന്ന് ട്രെയിനിങ്ങോ കാര്യങ്ങൾക്കോ പോകണമെങ്കിൽ നമ്മളെ മക്കളെ എവിടെയെങ്കിലും ഒന്ന് ആക്കേണ്ടി വരും. പക്ഷെ മക്കളാക്കാൻ പറ്റിയ നമ്മുടെ ഒരു വീട് നമ്മളവരേറ്റും നല്ല നിലക്ക് ജ്യേഷ്ഠനേറ്റും അനുജനേറ്റും അതുപോലെ തന്നെ കുടുംബങ്ങളോട് നല്ല നിലക്ക് അല്ലെങ്കിൽ അവിടെ ആക്കാൻ പറ്റുമോ? പറ്റൂല. അപ്പോൾ ഈ കുട്ടി നമുക്കൊരു ബാധ്യതയായി, അപ്പോൾ നമുക്ക് പ്രയാസമായി, അപ്പോൾ ഇതിനെയും വണ്ടിയിലിട്ട് നമ്മൾ കൊണ്ടുപോകേണ്ടി വരും, പ്രയാസമാവും, ബുദ്ധിമുട്ടാവും. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയ്ക്ക് അപ്പോൾ എല്ലാ ആൾക്കാർ നമ്മുടെ കുടുംബത്തിനേറ്റും ഭാര്യയും ഭർത്താവും ഒക്കെ ഒരു നല്ല അവസ്ഥയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ജോലി ഒരു പ്രയാസമില്ല. പിന്നെ ജോലി പുരുഷന്മാരാണ് വീട് നോക്കേണ്ടത്, അതിൻ്റെ ചുമതല അവർക്കാണ്. അത് നമ്മൾ തെറ്റാ തെറ്റിക്കാൻ പാടില്ല. സ്ത്രീകൾ നിർബന്ധമായി ജോലി ചെയ്യണം എന്നുള്ളൊരു കാഴ്ചപ്പാട് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. സ്ത്രീകൾക്ക് അവർ പഠിച്ചിട്ടുണ്ട്, അവർക്ക് ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്കൊരു ജോലി ചെയ്യാം. പക്ഷെ ഈ ജോലി ചെയ്തിരിക്കണം, വരുമാനം കൊണ്ടുവന്നിരിക്കണം എന്നൊരു റൈറ്റായിട്ട് എന്ത് ചെയ്യാൻ പാടില്ല, പുരുഷന്മാരത് പറയാൻ പാടില്ല. ആ കാര്യമാണ് അതിലേറ്റവും ശ്രദ്ധിക്കേണ്ടത്. ഇപ്പം നിങ്ങളുടെ മക്കളെ കാര്യം കൂടി ഞാൻ ചേർത്ത് പറയാണ്. ഇപ്പം നിങ്ങൾക്ക് ഡിഗ്രിക്ക് പഠിക്കുന്ന മക്കളുണ്ടാവും, നിങ്ങൾ ചോദിച്ചു നോക്കി, നമുക്ക് കല്യാണം കഴിക്കല്ലേ? അല്ല, ഞാനിപ്പോൾ ഈ കോഴ്സിന് കഴിയട്ടെ അറിയും. ഡിഗ്രി കഴിഞ്ഞാൽ ചോദിച്ചാൽ പറയും അത് പി ജി കഴിയട്ടെ അറിയും. പി ജി കഴിഞ്ഞാലോ ഒരു ട്രെയിനിങ്ങൊക്കെ കഴിയട്ടെ അറിയും. അത് കഴിഞ്ഞാലോ ഒരു ജോലി ഞാൻ സെറ്റിൽഡ് ആകട്ടെ എന്നറിയും. അവസാനം പിന്നെ ചോദിച്ചാൽ എന്തിനാ ഈ കല്യാണം, കല്യാണത്തിന് ആവശ്യമില്ല അറിയും. ഇവിടേക്കാ കുട്ടികൾ പോകണത്. ഇതെന്താ പറയുക, ഈ കരിയർ ഭ്രാന്തിൻ്റെ ഭാഗമാണ്. അതായത് പെൺകുട്ടികൾക്ക് ജോലി ഉണ്ടായാലേ ഭർത്താവിനെ വരച്ച വരയിൽ നിർത്താൻ പറ്റുള്ളൂ എന്നുള്ള ട്യൂഷനാണ് ഇപ്പോൾ കൊടുക്കുന്നത്. കുടുംബത്തിൽ കച്ചറ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പുളിച്ചമ്മ കയറ്റൽ. അതുകൊണ്ട് സ്ത്രീകൾ നല്ലോണം ശ്രദ്ധിച്ചുകൊണ്ട് നമ്മളെ പുളിച്ചമ്മ കയറ്റി പുളിച്ചമ്മ കയറ്റി അവസാനം ഓവർ ടൈം ജോലി ചെയ്യിപ്പിച്ച് ആ ജോലിയുമാണ് നമ്മൾ ചെയ്യുക. പിന്നെ പ്രസവിക്കുക എന്നുള്ള പണി ഏതായാലും ഭർത്താവ് എടുക്കൂലല്ലോ, അതുപോലെ തന്നെ കുട്ടികൾക്കും പിന്നെ പാല് കൊടുക്കുക എന്നുള്ള പണി എടുക്കൂലല്ലോ, അതും നമ്മൾ തന്നെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇരട്ടി ഭാരം സ്ത്രീകളെ പിന്നെ തലയിൽ കയറ്റി വെച്ചിട്ട് പിന്നെ സ്ത്രീകൾക്ക് ഭയങ്കര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ് നിങ്ങളെ പുളിച്ചുമ കയറ്റണം എന്നുള്ളൊരു ഓർമ്മ നിങ്ങൾക്ക് നല്ലോണം ഉണ്ടാകണം. നിങ്ങളെ കൊണ്ട് കഴിയണ പണി നിങ്ങൾ എടുത്താൽ മതി, അതിൻ്റെ അപ്പുറത്തേക്ക് പോയി ഇങ്ങോട്ട് ഇടങ്ങേറുണ്ടാക്കേണ്ട കാര്യമില്ല. അപ്പോൾ കുടുംബവും ജോലിയൊക്കെ നല്ല നിലക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൊണ്ടുപോകാൻ പറ്റും. ഇൻഷാ അള്ളാ ആ ഒരു കാഴ്ചപ്പാടിൽ പോവുക. ജീവിക്കാനായിരിക്കണം ജോലി, ജോലിക്ക് വേണ്ടി എന്താവരുത്, നമ്മുടെ ജീവിതം ഹോമിക്കരുത്.